റീസെന്റ് എനിക്കൊരു വലിയൊരു ഇഷ്യൂ വന്നു. ഞാൻ അതിൽ പോലും ആ, അതിനകത്തും ഞാൻ കണ്ടു, ഞാൻ അത് വിറ്റ് കാശാക്കാൻ നടക്കുകയാണ്, ഞാൻ അതിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണ്. ഞാൻ അതിന്റെ പേരിൽ വാ തുറന്നിട്ടില്ല, എനിക്ക് താല്പര്യമില്ല.
ഇന്നലെ ജാസ്മിൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിന്റെ ചാനലിൽ തന്നെ ഇന്നലെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും വിചാരിച്ച് കാണും ചിലപ്പോൾ ഇത് ഗബ്രി ജാസ്മിൻ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ വീഡിയോ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ സംഭവം അതല്ല, ഇത് വേറൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ് ജാസ്മിൻ വന്നതെന്ന് പറയുന്നത്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും, അതായത് ഈ വീഡിയോ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് പറയാതെ പറയുന്നുണ്ട് ഗബ്രിയെക്കുറിച്ചും ചില കാര്യങ്ങളൊക്കെ തന്നെ എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്, ഒരു റിയൽ ഇഷ്യൂ എന്താണ് എന്ന് അറിയാനായിട്ട് പലരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഇതുവരെയായിട്ടും ഗബ്രിയോ ജാസ്മിനോ പുറത്തു വിട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനൊരു വീഡിയോ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കും ആ ഇതെന്തോ ഒരു കാര്യമാണ്, ഇവർ തമ്മിലുള്ള ഇഷ്യൂ വീഡിയോ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് എഴുതി ക്ലിക്ക് ചെയ്താൽ സംഭവം മറ്റൊരു ഇഷ്യൂ, അതായത് ജാസ്മിന്റെ പ്രൊമോഷൻ കാര്യങ്ങളുമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ജാസ്മിൻ ആ വീഡിയോയിൽ വന്നത്. പക്ഷെ ആ വീഡിയോ ഉടനീളം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തൊമ്പത് മിനിറ്റ് ആണ്ടുള്ള ഒരു വീഡിയോ ആണ്ടാണെന്നാണ് തോന്നുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില ഭാഗങ്ങളിൽ ഗബ്രിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ഗബ്രിയുടെ പേരെടുത്ത് പറയാതെ തന്നെ ജാസ്മിൻ പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ചില ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കാം.
എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് നാളായിട്ട് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് അല്ല. എനിക്കൊന്നും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആദ്യത്തെ ആഴ്ച- ആദ്യത്തെ ഡേ ആണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പം എനിക്ക് ഓ, ഞാൻ ഞാൻ പയ്യെ വീഡിയോ ചെയ്യാം, ഞാൻ പയ്യെ എല്ലാത്തിലും ആക്റ്റീവ് ആവാം. ആഹ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മേ ബി കാണും എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്, എൻ്റെ മെന്റൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ നാളെ വേണമെങ്കിൽ ഞാനത് പറഞ്ഞത് ജാസ്മിൻ പട്ടായി നിങ്ങൾ അറിഞ്ഞോ എന്നും പറഞ്ഞ് വരുന്ന ടീമുകളോട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വാക്ക് ഉപയോഗിക്കാൻ എനിക്ക് പേടിയാ, എനിക്കൊരു ആക്ഷൻ ചെയ്യാൻ എനിക്ക് പേടിയാ.
ജാസ്മിൻ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ വീഡിയോസും കാര്യങ്ങളും ഒന്നും നേരെ ചെയ്യാതെ പ്രൊമോഷൻ വീഡിയോസ് മാത്രമായിട്ട് ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. അത് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷം പിന്നെ വലുതായിട്ടൊന്നും ഇല്ല വീഡിയോസും കാര്യങ്ങളൊന്നും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ജാസ്മിൻ പറഞ്ഞത് തന്നെ. അപ്പോൾ ഇതിൽ തന്നെ വ്യക്തമാണ് ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. അതിൽ നമുക്കറിയാം ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരിക്കാനായിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. ജാസ്മിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ജാസ്മിൻ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഈ വീഡിയോ ആയിട്ട് ജാസ്മിൻ ഇപ്പോൾ വന്നത് തന്നെ എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇഷ്യൂ തീർച്ചയായിട്ടും ഒരു സീരിയസ് ഇഷ്യൂ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഗബ്രി ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂ പലരും ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഇവർ പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് ഒരു ഇഷ്യൂ എന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ ജാസ്മിൻ തന്നെ ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവർക്കത് പുറത്തു പറയാനായിട്ട് താല്പര്യമില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് അത് ക്ലിയർ കട്ടാണെന്നാണ് തോന്നുന്നത്. കാരണം ജാസ്മിൻ ആ ഒരു വിഷയത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അത് മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ജാസ്മിൻ ഇത് എന്ത് പറ്റി, ആകപ്പാടെ അങ്ങ് കിളിപോയ ഒരു അവസ്ഥയാണല്ലോ ജാസ്മിൻ സംസാരിക്കുന്നത് എന്ന തരത്തിൽ തോന്നിപ്പോകും. അത് ജാസ്മിൻ തന്നെ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ടോട്ടലി ആകപ്പാടെ ഒരു മൈൻഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് തോന്നുന്നത് ജാസ്മിന്റെ കാര്യത്തിൽ. ഇപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ആ ഒരു ഇണക്കമാണോ കാരണം, അതല്ല ഈ പറയുന്ന രീതിയിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ എന്തായാലും ഗബ്രി ഇഷ്യൂ അത് ജാസ്മിനെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് ജാസ്മിന്റെ ആ ഒരു വീഡിയോയിൽ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിനിടയിൽ ജാസ്മിൻ മറ്റൊരു കാര്യം പറഞ്ഞതെന്ന് പറയുന്നത് ജാസ്മിന്റെ ഫേസ്ബുക്ക് I D, ജാസ്മിന് ഫേസ്ബുക്ക് I D ഇല്ല, പക്ഷേ ആരോ ഒരു ഫേക്ക് I D തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് ജാസ്മിന്റെ വീഡിയോസ്, അതായത് ജാസ്മിൻ യൂട്യൂബിലിടുന്ന വീഡിയോസ് കംപ്ലീറ്റ് എടുത്ത് അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇടുക എന്നുള്ള ഒരു ഏർപ്പാടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലെ ഒരു എന്തോ ഒരു പേരിട്ടിട്ട് ജാസ്മിന്റെ കുറേയധികം വീഡിയോസ് അതിൻ്റെ അകത്ത് വന്ന് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും അത് വിചാരിച്ചത് ജാസ്മിന്റെ അക്കൗണ്ട് തന്നെയാണോ അതോ ഇനി വേറെ ഏതെങ്കിലും ഫേക്ക് I D ആണോ എന്നുള്ളത്. പക്ഷെ അത് ജാസ്മിൻ തന്നെ ഇപ്പോൾ പറഞ്ഞു അത് ജാസ്മിന് ഫേസ്ബുക്ക് I D ഒന്നും തന്നെ ഇല്ല, അത് വേറെ ആരോ ഫേക്കായിട്ട് തുടങ്ങിയിട്ട് ജാസ്മിന്റെ വീഡിയോസ് എല്ലാം അതിൻ്റെ അകത്ത് കൊണ്ടിട്ട് അതിൽ നിന്നും വ്യൂസ് നേടി കാശുണ്ടാക്കുന്ന ഒരു പരിപാടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ അതിനെതിരെ കേസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്തായാലും ഒരു വല്ലാത്ത ഏർപ്പാട് തന്നെ. കാരണം ഒരു ഉഡായിപ്പ് അക്കൗണ്ട് തുടങ്ങിയിട്ട് ബാക്കിയുള്ളവരുടെ വീഡിയോസ് എടുത്തുകൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അത് ആരാണ് ഉണ്ടാക്കിയതെങ്കിലും ഒരു വല്ലാത്ത ഏർപ്പാട് തന്നെ. അതായത് എന്തായാലും ഇപ്പോൾ അത് ജാസ്മിൻ തന്നെ പറയേണ്ടത് ജാസ്മിൻ്റെ അക്കൗണ്ട് അല്ല, അത് മറ്റൊരു ഫേക്ക് I D ആണെന്നുള്ളത് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആണെങ്കിൽ എനിക്ക് ഫേസ്ബുക്കില്ല കേട്ടോ. ഫേസ്ബുക്കിൽ എന്റെ എന്റെ ചാനലാന്ന് പറഞ്ഞ് പറയുന്ന കൂട്ടത്തിൽ എല്ലാം അങ്ങ് പറഞ്ഞു. ഫേസ്ബുക്ക് ആണെന്ന് പറഞ്ഞ് ആരോ എന്റെ ഇതൊക്കെ വെച്ചിട്ട് എന്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ആ സെക്കൻഡിന് അപ്പുറത്തുകൊണ്ട് പോസ്റ്റ് ചെയ്ത് ആരോ ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് എന്റെ അല്ല, എന്റെ ഫേസ്ബുക്ക് അല്ല. ഞാനത് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയും ഈ പറയുന്ന രീതിയിൽ ഗബ്രി ഗബ്രി ജാസ്മിൻ ഇവർ തമ്മിൽ ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോഴത്തേക്കുമുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെയും അതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെയും അതോടൊപ്പം തന്നെ ഇവരെ ഇഷ്ടപ്പെടാത്തവരും ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടവും ഒക്കെ തന്നെയായിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുന്നോട്ട് പോയ അവസാനം ഈ പറയുന്ന രീതിയിൽ ഈ ഒരു പരുവത്തിൽ ഇപ്പോൾ ജാസ്മിൻ എത്തി നിൽക്കുകയാണ്. ഇവർ തമ്മിൽ ഇനി ഒരു സീരിയസ് ഇഷ്യൂ ആണോ അതല്ല ഇവർ തമ്മിൽ പറഞ്ഞു തീർത്താൽ ഓക്കെ ആവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ചിലപ്പോൾ നാളൊരു സമയം വീണ്ടും ഇവർ ഒന്നിച്ചേക്കാം, ചിലപ്പോൾ ഇത് ഇതോടുകൂടി അവസാനിച്ചേക്കാം, എല്ലാം അവരുടെ കയ്യിൽ തന്നെയാണ്. പക്ഷെ ജാസ്മിന്റെ ഈ ഒരു വീഡിയോ ഉടനീളം കാണുമ്പോഴത്തേക്കും ജാസ്മിൻ ആകപ്പാടെ ഡെസ്പായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ജാസ്മിൻ ആകപ്പാടെ എന്താ പറയുക, നമ്മൾ ബിഗ് ബോസിൽ കണ്ട ജാസ്മിനോ അല്ലെങ്കിൽ സാധാരണ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്ത് ആ ഒരു തരത്തിലൊക്കെ നിൽക്കുന്ന ജാസ്മിനോ ഒന്നും തന്നെ അല്ല ഇന്നലത്തെ വീഡിയോയിൽ കണ്ടതെന്നുള്ളത് വ്യക്തമാണ്. ഗബ്രിയായിട്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരുന്ന ജാസ്മിൻ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് മൈൻഡ് ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ പ്രശ്നം നിങ്ങൾക്കിടയിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ സോൾവ് ചെയ്യുക. കാരണം പുറത്ത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ കാണിക്കുന്നത് ഉഡായിപ്പാണ്, ജാസ്മിൻ ഗബ്രിയും പക്ക ഉടായ്പാണ് കാണിക്കുന്നത്, ഇവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഇത് ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോരോരോ കാര്യങ്ങളാണ്, മറ്റേതാണ് മറിച്ചാണ്, ഗബ്രി ജാസ്മിനെ തേച്ചു, ഗബ്രി ഇവരെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നു, ഗബ്രി കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരം ടോക്കുകളുണ്ട്. ഇതൊക്കെ തന്നെ ഒരു അന്ത്യം കുറിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഒന്നുകിൽ ഇതിന്റെ യഥാർത്ഥ റീസൺ എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ തുറന്നു പറയണം. അതിന് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, സൈലന്റായിട്ട് മുന്നോട്ട് പോവുക. അത് മാത്രമല്ല പോകെ പോകെ എന്താണ് എന്നുള്ളത് ആൾക്കാർക്ക് അറിയില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമല്ലോ. അപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ നാട്ടുകാർക്ക് മനസ്സിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ നാളൊരു സമയം വീണ്ടും ഒന്നിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. എന്തും സംഭവിക്കാമല്ലോ. ഇത് എന്തായാലും നിലവിലത്തെ സിറ്റുവേഷൻ ജാസ്മിൻ എന്തായാലും ഇതിന് പ്രതികരിക്കുന്നില്ല എന്നുള്ള തരത്തിൽ തന്നെ. പക്ഷെ അങ്ങനെ പ്രതികരിച്ചില്ല എങ്കിൽ പോലും നിലവിലത്തെ സിറ്റുവേഷൻ എന്താണ്, ജാസ്മിന്റെ ആ ഒരു നിലവിലത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് ജാസ്മിൻ പറയാതെ തന്നെ, അതായത് ഗബ്രിയുടെ പേര് പറയാതെ തന്നെ ഗബ്രി ജാസ്മിൻ ഇഷ്യൂ ജാസ്മിനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ജാസ്മിൻ പറയാതെ പറയുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് വീഡിയോയിൽ വ്യക്തമാണ് ശരിക്കും പറഞ്ഞാൽ. മേ ബി ജാസ്മിൻ ഗബ്രിയെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടാവാം. കാരണം അവർ അത്രയ്ക്കും നല്ലൊരു അടുപ്പത്തിലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ പോലും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴായാലും അവർ ആ ഒരു നല്ല രീതിയിലുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവർക്ക് പറ്റി. അപ്പോൾ ആ ഒരു തരത്തിൽ പെട്ടെന്ന് ഒരു അടിച്ചു പിരിയലിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് പാടായിരിക്കും ആർക്കായാലും എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതെന്തായാലും ജാസ്മിൻ നല്ല രീതിക്ക് കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഇത് അവസാനം എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് കണ്ടറിയാം.